മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വലിയ പാറക്കല്ല് റോഡിലേക്ക് പതിച്ചു. ഇന്നലെ രാത്രിയിലാണ് സംഭവം നടന്നത്. വലിപ്പമുള്ള ഒരു കല്ലാണ് റോഡിൽ അടർന്നു വീണത്. നിലവിൽ റോഡിൽ യാത്രാ തടസ്സങ്ങളില്ല.
മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ഇടയ്ക്കിടെ പാറക്കല്ലുകൾ അടർന്ന് റോഡിലേക്ക് പതിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഇന്നലെ രാത്രിയിലാണ് ദേശീയപാത 85-ന്റെ ഭാഗമായ ഗ്യാപ്പ് റോഡിലേക്ക് പാതയോരത്തെ തിട്ടയിൽ നിന്നും വീണ്ടും പാറക്കല്ല് അടർന്ന് വീണത്. വലിപ്പമുള്ള ഒരു കല്ലാണ് റോഡിലേക്ക് അടർന്നെത്തിയത്. രാത്രിയിലായതിനാൽ ആളുകളും വാഹനങ്ങളും ഈ സ്ഥലത്ത് ഇല്ലാതിരുന്നതിനാൽ മറ്റപകടങ്ങൾ ഒഴിവായി. ഇത്തവണ വേനൽ മഴ ആരംഭിച്ച സമയം മുതൽ ഇത്തരത്തിൽ ഗ്യാപ്പ് റോഡിൽ പാറക്കല്ലുകൾ അടർന്ന് റോഡിലേക്ക് പതിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും തലനാരിഴയ്ക്കാണ് അപകടങ്ങൾ ഒഴിവായി പോയത്. മഴക്കാലം ശക്തി ആർജിച്ചതോടെ ഗ്യാപ്പ് റോഡിൽ പലയിടത്തും പാതയോരത്തെ പാറക്കെട്ടുകൾക്കിടയിൽ ഉറവച്ചാലുകൾ രൂപം കൊണ്ടിട്ടുണ്ട്. വെള്ളം ഒലിച്ചിറങ്ങുന്ന ഈ ഭാഗങ്ങളിൽ നിന്നും പാറക്കല്ലുകൾ അടർന്നു വീഴാനുള്ള സാധ്യത നിലനിൽക്കുന്നു. മഴ ശക്തിയാർജിക്കുന്ന ദിവസങ്ങളിൽ ജില്ലാ ഭരണകൂടം ഗ്യാപ്പ് റോഡ് വഴിയുള്ള രാത്രി യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്താറുണ്ട്. പകൽ സമയങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും കഴിഞ്ഞ ദിവസങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നിലവിൽ ഗ്യാപ്പ് റോഡ് വഴി യാത്രാ നിയന്ത്രണങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. നിർമ്മാണവേളയിലും നിർമ്മാണം പൂർത്തീകരിച്ച ശേഷവും ഗ്യാപ്പ് റോഡ് മേഖലയിൽ മഴക്കാലത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നത് ആവർത്തിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മേഖലയിലെ മണ്ണിടിച്ചിലിന് കുറവ് വന്നിട്ടുണ്ട്. News bureau, Adimali.